Hi all, welcome to our YouTube channel Ruchikoottuspecial. നമ്മളിന്നൊരു healthy breakfast റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കുന്ന അട. അത് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 മീഡിയം സൈസ് Carrot, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 തണ്ട് കറിവേപ്പില, ഒരു സവോളയുടെ പകുതി ഇവയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. സവോള തീരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. Carrot നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞെടുക്കാം. ഇഞ്ചിയൊക്കെ നല്ല പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അട തയ്യാറാക്കാനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു തവി ഉപയോഗിച്ച് ഉപ്പ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി Ingredients ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ചിരകിയ തേങ്ങയാണ്. അത് 1 കപ്പ്. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് തേങ്ങ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, സവോള, Carrot ഇത്രയും ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തവി കൊണ്ട് മിക്സ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ആ ക്യാരറ്റും സവോളയെല്ലാം ഒരേപോലെ ഗോതമ്പ് പൊടിയിലേക്കൊന്ന് മിക്സായി കിട്ടും. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കിക്കൊണ്ടിരുന്ന അട തന്നെയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് എക്സ്ട്രാ Ingredients ഒക്കെ ചേർത്ത് നമ്മൾ കുറച്ചുകൂടി ന്യൂട്രീഷ്യസ് ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇത് അരിഞ്ഞ് ചേർത്ത Ingredients എല്ലാം നന്നായിട്ട് മിക്സായി. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം അതിലൊരു 3/4 കപ്പ് ഒഴിച്ചു കൊടുത്തു. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബാക്കി വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഇത് കുറവാണ്, കുറച്ചുകൂടെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ബാക്കിയിരിക്കുന്ന 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി മാവിൻ്റെ അത്രയും കട്ടിയാകാൻ പാടില്ല, കുറച്ചുകൂടെ ഒന്ന് ലൂസായി വേണം. എന്നാൽ ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല. നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണിത് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം കറക്റ്റാണ്. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം കൃത്യമായിരിക്കും. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയുടെ തന്നെ കവറാണ്. അതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. അതിനുശേഷം ഓരോ വലിയ ബോൾസ് ആയിട്ടെടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കയ്യിലും ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരിക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഈസി ആയിട്ട് പരത്തിയെടുക്കാം. അത് കഴിഞ്ഞൊരു ചൂടായ ദോശക്കല്ലിലേക്ക് മാറ്റി ചുട്ടെടുക്കാം. മോൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ കുറച്ച് നെയ്യൊന്ന് തൂവിയതിന് ശേഷം മറിച്ചിടുക.
ആ സൈഡും ആയതിനു ശേഷം മീതെ കുറച്ചുകൂടെ ഒന്ന് നെയ്യ് തൂവിയതിന് ശേഷം നമുക്കിത് എടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, നെയ്യില്ലാതെ നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. മാത്രമല്ല കുറച്ച് നെയ്യ് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതുമാണ്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ അട ചുട്ടെടുത്തു. അതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിത് കുറച്ചുകൂടെ എളുപ്പത്തിനാണ് ഇന്ന് പ്ലാസ്റ്റിക് ഷീറ്റിൽ പരത്തിയതിന് ശേഷം ദോശക്കല്ലിലേക്ക് മാറ്റുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിന് പകരം വാഴയില എടുത്താലും നല്ലതാണ്. ഇനിയിപ്പോൾ അതെല്ലാം നേരിട്ട് കല്ലിലേക്ക് നമുക്കിത് പരത്താം. പക്ഷേ അത് കുറച്ച് പ്രാക്ടീസ് വേണം. എല്ലാവർക്കും അങ്ങനെ ചൂടായി കിടക്കുന്ന കല്ലിലേക്ക് നേരിട്ട് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല നമുക്ക് ഇത്രയും തിന്നായിട്ട് എല്ലാ സൈഡും ഒരേ കനത്തിൽ പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ നേരിട്ട് കല്ലിലേക്ക് പരത്തുമ്പോൾ. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടകളെല്ലാം ചുട്ട് കഴിഞ്ഞു. ഈ 2 കപ്പ് ഗോതമ്പ് പൊടിയിൽ നിന്ന് ഈ വലിപ്പത്തിലുള്ള 7 അടകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇതിനകത്ത് തന്നെ ഇഞ്ചി, പച്ചമുളക്, സവോള എല്ലാം ഉണ്ട്. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു മുളക് ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you for watching.